ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
ആ, കംപ്ലീറ്റ് വീഡിയോ കിട്ടണം. എന്തായാലും നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ വിടാം കേട്ടോ. ഇച്ച് സൗകര്യം ഉണ്ടെങ്കിൽ വിട്ടുതരാം കേട്ടോ. ആ ആ നോക്കാം നമ്മള്. ഞാൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രവാസികൾ പേടിച്ചിട്ട് നമ്മളെ വീഡിയോ അങ്ങ് കാണൂലേ? ഓക്കെ. പ്രിയമുള്ളവരെ, കുട്ടത്തി വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള ബൈത്തുറഹ്മയുടെ താക്കോൽദാനം, അതിൻ്റെ സമർപ്പണം ഇന്നലെ കുട്ടത്തിൽ വെച്ച് നടന്നു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ജംഷീർ അലി ഹുദവിയാണ് മുഖ്യ പ്രഭാഷണം നടത്തിയത്. ഒരുപാട് ആളുകളുണ്ട്. പഞ്ചായത്തിൻ്റെ അതുപോലെ തന്നെ വാർഡ് പ്രതിനിധികൾ, മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ പങ്കെടുത്ത ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. കുട്ടത്തിയിൽ മഴയൊക്കെ 10-500 ആളുകൾക്ക് മുകളിൽ ഇരിക്കാൻ പറ്റിയ ആളുകൾക്ക് മഴയൊക്കെ കൊള്ളാത്ത രീതിയിൽ അടിപൊളി പന്തലൊക്കെ ഇട്ടുങ്ങാണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ സ്വാഗതം പറഞ്ഞത് സുഹൈൽ മാസ്റ്ററാണ്. അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ചത് അബ്ദുറഹ്മാക്കയാണ്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിമനോഹരമായ ചടങ്ങാണ്. ഇത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടൊക്കെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞിട്ടൊരു ഇശൽ സന്ധ്യയും സിത്താര ഇരിങ്ങാട്ടിരിയുടെ ഒരു പ്രോഗ്രാമും ഒക്കെ അടിപൊളി പ്രോഗ്രാമും നടന്നിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങ്, പാട്ട് നമുക്കിതിൽ ഉൾക്കൊള്ളാൻ പരിമിതികളുണ്ട്. എന്തായാലും നമുക്ക് ആ അവർ പറയുന്ന കാര്യങ്ങളും അതിൻ്റെ വീഡിയോയും ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
നേതൃത്വത്തിൽ നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ സമർപ്പണ ചടങ്ങിലാണ് നമ്മളിവിടെ സംഗമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബഹുമാന്യനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അന്തരിച്ചപ്പോൾ മുസ്ലിം ലീഗ് പാർട്ടി എടുത്ത ഒരു തീരുമാനമായിരുന്നു തങ്ങളുടെ ഓർമ്മയിൽ നിർധനരായ കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വീടുകൾ വെച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മാരകങ്ങൾ ഒരുക്കുക എന്നുള്ളത്. അത് കേരളീയ രാഷ്ട്രീയത്തിൽ പുതിയ ഒരു മാതൃക തീർക്കുന്ന ഒന്നായി അത് മാറി. ബൈത്തുറഹ്മ എന്ന സംരംഭം മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് ബൈത്തുറഹ്മ സംവിധാനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീടത് സംസ്ഥാനത്തൊട്ടാകെയും എന്ന് വേണ്ട, അതിൻ്റെ അപ്പുറത്തേക്കും നീളുന്ന ഒരു സംരംഭമായി, ഉത്തമമായ ഒരു മാതൃകയായി കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു പദ്ധതിയായി ബൈത്തുറഹ്മ മാറുന്നത് നമ്മൾ കണ്ടതാണ്.
മറ്റും ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ വളരെ വലുതാണ്. കുട്ടികളും കുടുംബവുമൊക്കെ ആയി കഴിയുമ്പോൾ, ഇന്നിപ്പോൾ മഴ പെയ്തു, ഇടിവെട്ടി മഴ പെയ്തു. ഈ സമയത്ത് ഒരു സ്വന്തമായി താമസിക്ക യോഗ്യമായൊരു വീടില്ലെങ്കിൽ ആ വീട്ടുകാരൻ്റെ, പ്രത്യേകിച്ച് ആ വീടിൻ്റെ ഉടമ, അതുപോലെ ആ വീടിൻ്റെ ഗൃഹനാഥയായിട്ടുള്ള ഉമ്മയൊക്കെ അവരുടെ നെഞ്ചത്ത് ഇങ്ങനെ ഇടിവരി കൊള്ളുകയായിരുന്നു. ഇടിവെട്ടുമ്പോഴും മഴ പെയ്യുമ്പോഴുമൊക്കെ എൻ്റെ കുട്ടികൾ അതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നനഞ്ഞൊലിച്ച് പോകുന്നൊരു സാഹചര്യം, ചോരുന്നൊലിക്കുന്നൊരു വീട്, അതൊക്കെ ഒരു പ്രയാസം, ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്ന പ്രയാസം, അല്ലെങ്കിൽ വീടില്ലെങ്കിൽ അതിൻ്റെ പ്രയാസം വളരെ വലുതാണ്. അവിടെയാണ് ഈ ബൈത്തുറഹ്മയുടെ പ്രസക്തി എന്ന് പറയുന്നത്. ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി, മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി പറഞ്ഞു, മലപ്പുറം ജില്ലയിലെ ഓരോ പഞ്ചായത്തിലും ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു വീട് നിർമ്മിച്ച് ഏറ്റവും പാവപ്പെട്ട അർഹതപ്പെട്ട ഒരാൾക്ക് ആ വീട് നൽകണം, ഒരു കുടുംബത്തിന് ആ വീട് നൽകണം എന്ന് പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ 96 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ആ ഗ്രാമപഞ്ചായത്തുകൾ മുഴുവൻ ഓരോ വീട് നിർമ്മിച്ചു. karuvarakundu ഇൽ ആ വീട് നിർമ്മിച്ചത് പുൽവട്ടയിലാണ്. പുൽവട്ടയിലെ മുസ്ലിം ലീഗിന്റെ ഒരു സജീവ പ്രവർത്തകനും പ്രവാസിയുമൊക്കെ ആയിരുന്ന ചാത്തോലി ഉമ്മർ എന്ന് പറഞ്ഞ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ് വീട് നൽകിയത്. അതിനുശേഷമാണ് ഇവിടെ സുഹൈൽ പറഞ്ഞതുപോലെയുള്ള 15-16 ബൈത്തുറഹ്മകൾ നിർമ്മിച്ചിട്ടുള്ളത്.
ഒരു ആഘോഷത്തിൽ അലതല്ലി നിൽക്കുമ്പോൾ ഏറ്റവും വലിയ സന്ദേശം നൽകാൻ അബ്ബാസ് അലി തങ്ങൾ വരുമ്പോൾ ആ വീട്ടുകാർക്ക് ആ താക്കോൽ കർമ്മം ഏറ്റുവാങ്ങുന്ന ഈ മഹനീയ സദസ്സ് ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മുസ്ലിം ലീഗ് ചെയ്യുന്ന സേവനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ സംസ്ഥാനത്തുടനീളം ബൈത്തുറഹ്മ എന്ന ഒരു വീട്, ഒരിടം നൽകാൻ ആ രാഷ്ട്രീയ പാർട്ടി നേരത്തെ ഉണ്ണിക്കുട്ടി സാഹിബ് സൂചിപ്പിച്ചതുപോലെ അതിൽ നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ ഒരു പടിയല്ല, 10 മടങ്ങ് ആണ്. ഇവിടെ ഇതേമാതിരിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, ഞാനടക്കമുള്ള പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള മേഖലയ്ക്കൊന്നും കൊടുക്കുന്നുണ്ടാകും. ഇത്രയും ആത്മാർത്ഥതയോടുകൂടി ഒരിടം കൊടുക്കുവാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾ കൂടി കടന്നു വരുമ്പോൾ, ഏത് പാർട്ടി മതസംഘടനകളായാലും വരുമ്പോൾ ഈ നാട്ടിലുള്ള എല്ലാവർക്കും പാർപ്പിടമുണ്ടാകും എന്ന് യാതൊരു തർക്കവുമില്ല. അത് നമ്മൾ
തീരുമാനിച്ചതിന് ശേഷം ഇതിൻ്റെ കൺവീനർമാരിൽ ഒരാളായ യാസർ മറ്റത്തൂര് ദുബായിൽ വന്നതിന് ശേഷം പേഴ്സണലായിട്ട് ഒന്ന് കാണുകയും കുട്ടത്തിയിൽ ഇങ്ങനെ ഒരു ബൈത്തുറഹ്മ കുറെ മുന്നേ നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിന് തറക്കല്ലിട്ടു. പിന്നെ അതങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഇത് എന്ത് വില കൊടുത്തും നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും അർഹനായ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ദുബായ് വണ്ടൂർ മണ്ഡലം KMCCയുടെ ഒരു ഇടപെടൽ, നല്ല രൂപത്തിലുള്ള ഇടപെടൽ ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ വെണ്ണിക്കുട്ടി സാഹിബ് സൂചിപ്പിച്ച പോലെ karuvarakundu പഞ്ചായത്തിന് മാത്രം ഒരു കളക്ഷൻ അവിടെ നടത്തിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഫണ്ടിൽ നിന്നൊരു സംഖ്യ കൊടുക്കുക എന്ന് പറയുന്നത് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രയാസമുള്ള സംഗതിയാണ്. മറ്റ് 8 പഞ്ചായത്തുകളെയും ഒരേ രൂപത്തിൽ പരിഗണിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ യാസറിനോട് ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം, കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്ന് മുന്നോട്ട് പോട്ടെ എന്നുള്ള രൂപത്തിലാണ് ആദ്യം സംസാരിച്ചത്. പിന്നെ 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ദുബായ് വണ്ടൂർ മണ്ഡലം KMCCയുടെ സെക്രട്ടറിമാരിൽ ഒരാളുടെ പെങ്ങൾക്കാണ് ഈ ഒരു ബൈത്തുറഹ്മ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നറിഞ്ഞപ്പോൾ തീർച്ചയായും അദ്ദേഹം വളരെ ആത്മാർത്ഥമായി KMCCയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് KMCCയുടെ ഒരു കടമയാണ് ഇതിൽ നല്ല രൂപത്തിൽ ഇടപെട്ടിട്ട് ആ ഒരു വീട് അവിടെ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ബോധ്യം നമ്മൾക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അടിയന്തരമായ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിക്കുകയും പരമാവധി തുക ദുബായ് KMCC Wandoor മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് പരമാവധി തുക അതിന് അനുവദിച്ചു കൊടുക്കണമെന്ന് ആ മീറ്റിംഗിൽ വെച്ച് തീരുമാനിക്കുകയും ചെയ്തു. ശേഷം നീക്കിയിരിപ്പ് ഫണ്ടിൽ നിന്നല്ലാതെ ഓരോ പഞ്ചായത്ത് കമ്മിറ്റിയും വളരെ ആവേശപൂർവ്വം ഈ ഒരു തീരുമാനം ഏറ്റെടുക്കുകയും അവിടെ 1000 രൂപ മുതൽ 10,000 ദിർഹംസിന് വരെ ജോലി എടുക്കുന്ന ആളുകൾ എല്ലാവരും ഇതിലേക്ക് പരിപൂർണമായി സഹകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 3 ലക്ഷം രൂപ ഈ ഒരു ബൈത്തുറഹ്മയിലേക്ക് നൽകാൻ വേണ്ടിയിട്ട് ദുബായ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ അഭിമാന പുരസ്സരം ഞാനിവിടെ അറിയിക്കും.
വന്ദ്യരായ ഉസ്താദ്മാരെ, കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടത്തി മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബൈത്തുറഹ്മ സമർപ്പണവും അതിനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിലുമാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബൈത്തുറഹ്മ എന്ന കാരുണ്യ ഭവന പദ്ധതി മഹാനായ മർഹൂം ശിഹാബ് തങ്ങളുടെ സ്മാരകമായി തുടക്കം കുറിക്കുകയും മലപ്പുറം ജില്ലയിൽ ആരംഭം കുറിച്ച് ഇന്ന് കേരളത്തിനകത്തും പുറത്തും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സ്വന്തം ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ karuvarakundu പരിസരത്ത് ഒട്ടേറെ ബൈത്തുറഹ്മകൾ ഉയർന്നു വരികയും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു വലിയൊരു അത്താണിയായി, സ്വപ്ന സാക്ഷാത്കാരമായി അതെല്ലാം യാഥാർത്ഥ്യമായതിന് പിന്നിൽ നമുക്കറിയാം, മുസ്ലിം എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കൾ നമുക്ക് പകർന്നു തന്ന സാമൂഹ്യ സേവന കാരുണ്യ മേഖലയിലുള്ള ഉത്തമമായ മാതൃകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് മുസ്ലിം ലീഗും അതിൻ്റെ പോഷക സംഘടനകളും അതുപോലെ തന്നെ നമുക്കറിയാം ഇത്തരം സംരംഭങ്ങൾക്കൊക്കെ വളരെയധികം പിന്തുണയും സാമ്പത്തിക സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളും അവരുടെ കൂട്ടായ്മയായ KMCCയുമാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഓരോ കാരുണ്യ പദ്ധതികളും സമൂഹത്തിൽ അശരണരും ആലംബഹീനരും അതുപോലെ തന്നെ വളരെയധികം പ്രയാസമനുഭവിക്കുന്ന വ്യക്തികൾക്കാണ്. അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയ കക്ഷി ഭേദമന്യെയാണ് ഇത്തരം പദ്ധതികളൊക്കെ തന്നെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗുകാർ മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയും ഉദാരമതികളുമായ എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും ബൈത്തുറഹ്മ പോലെ CH സെന്ററുകൾ, ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുകൾ, അതുപോലെ മറ്റു വിദ്യാഭ്യാസ പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ. ഇന്ന് നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വയനാട് ആ പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 105ഓളം വീടുകൾ നിർമ്മിച്ചു നൽകുവാനുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ സർക്കാരിനെ പോലും പിന്നിലാക്കിക്കൊണ്ട് അതൊക്കെ ചെയ്യുവാൻ അർപ്പണബോധത്തോടു കൂടി മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ നേതാക്കളും പ്രവർത്തകരും അതുപോലെ തന്നെ എല്ലാ ജനവിഭാഗങ്ങളും മുസ്ലിം ലീഗിന്റെ ഇത്തരം കർമ്മ പദ്ധതികൾക്ക് അവിടെയും വളരെ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് സാമൂഹ്യ സേവനവും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ നാനോന്മുഖമായ പുരോഗതിയുമാണ്. മുസ്ലിം ലീഗ് അതിലും ഒട്ടും പിന്നിലല്ല. നമുക്കറിയാം, നമ്മുടെ മലബാർ മേഖലയിൽ വിദ്യാഭ്യാസപരമായി ഏറ്റവും വലിയ പുരോഗതിയാണ് കൈവരിച്ചിട്ടുള്ളത്. അതിനൊക്കെ പിന്നിൽ മഹാനായ CH Muhammad Koya Sahib പോലെയുള്ള മുസ്ലിം ലീഗിന്റെ ദീർഘവീക്ഷകരായ നേതാക്കളുടെ ആ ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനകളുമൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയിൽ പുതിയ പൂർണ്ണമായും അധിഷ്ഠിതമായിക്കൊണ്ട് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ദീപമായി പ്രതീക്ഷയായി മുസ്ലിം അണപൊട്ടി നിന്ന നന്മ നീരിനരുതിലരുതേ, അണപൊട്ടി നിന്ന നന്മ നീരിനരുതിലരുതേ, അരുതിലരുതേ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.